ജനുവരിയിലെ വിന്റർ ജാലകത്തിന് ഇനിയും ടൈം മുന്നിലുണ്ടെങ്കിലും ടീമുകളൊക്കെ തങ്ങൾക്ക് ആവശ്യമായ താരങ്ങളെ സമീപിക്കുകയും നീക്കങ്ങൾ ആരംഭിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇക്കഴിഞ്ഞ ട്രാൻസ്ഫർ വിൻഡോയിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ലോണിൽ പഞ്ചാബിലേക്ക് വിട്ട മലയാളി താരം നിഹാൽ സുധീഷിനെ പഞ്ചാബിന് സ്ഥിരം കരാറിൽ സ്വന്തമാക്കാൻ താല്പര്യമുണ്ട് എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആശിഷ് നേഗിയാണ് പഞ്ചാബിന് നിഹാൽ സുധീഷിനെ സ്ഥിരം കരാറിൽ ബ്ലാസ്റ്റേഴ്സിൽ നിന്നും സ്വന്തമാക്കാൻ താല്പര്യമുണ്ട് എന്നുള്ള കാര്യം സ്ഥിരീകരിച്ചിരിക്കുന്നത്. പഞ്ചാബിന് വേണ്ടി ISL ആരംഭിച്ചത് മുതൽ വളരെ മികച്ച പ്രകടനമാണ് നിഹാൽ കാഴ്ചവെക്കുന്നത്. പഞ്ചാബ് FCയുടെ പരിശീലകനും നിഹാലിന്റെ കാര്യത്തിൽ വളരെ ഇംപ്രസ്ഡ് ആണ്. അദ്ദേഹം പലതവണ അത് മാധ്യമങ്ങൾക്ക് മുമ്പിൽ തുറന്നു പറയുകയും ചെയ്തിട്ടുണ്ട്. ഈ ഒരു നീക്കവുമായി ബന്ധപ്പെട്ട് പഞ്ചാബ് FC ജനുവരി ജാലകത്തിൽ തന്നെ ബ്ലാസ്റ്റേഴ്സിനോട് അന്വേഷണം നടത്താൻ സാധ്യതയുണ്ട്. ഇനി അറിയേണ്ടത് ബ്ലാസ്റ്റേഴ്സ് നിഹാൽ സുധീഷിനെ പഞ്ചാബ് FCക്ക് സ്ഥിരമായി വിട്ടു നൽകുമോ എന്നാണ്. നിഹാൽ ഈ സീസണിൽ ഇതുവരെ പഞ്ചാബിന് വേണ്ടി 6 മത്സരങ്ങളിൽ നിന്നും ഒരു ഗോളും ഒരു അസിസ്റ്റും സ്വന്തമാക്കിയിട്ടുണ്ട്. നിലവിൽ പഞ്ചാബിന്റെ പ്ലേയിങ് ഇലവനിലെ സ്ഥിരം സാന്നിധ്യവുമാണ്.